ശാരദ ടീച്ചറെ കുറിച്ച് പറയുകയാണെങ്കിൽ എതിർപക്ഷത്തുള്ളവരെയും കൈപിടിച്ചുയർത്താനുള്ള ഒരു ആത്മാർത്ഥമായ ശ്രമം നടത്തുന്ന ഒരു പൊതുപ്രവർത്തകയാണ് ശാരദ ടീച്ചർ. ഒക്കലിലെ പുതുതലമുറ ഈ ടീച്ചറെ മാതൃകയാക്കേണ്ടതും പഠിക്കേണ്ടതുമാണ്. ഒക്കൽ പഞ്ചായത്തിലെ പതിനാറ് വാർഡുകളിലെയും വാർഡ് മെമ്പർമാർ വാർത്തകൾ അയച്ചു തരുമ്പോൾ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഞാനത് പരിശോധിക്കുമ്പോൾ കാണുന്ന ഒരു കോമണായ പേരാണ് ഉള്ളൂ. അത് ശാരദാ മോഹൻ എന്ന പേരാണ്. ഓരോ വാർഡിലേക്കും ടീച്ചർ കൈയഴിച്ച് സഹായിക്കുമ്പോഴും ചില പൊതുകാര്യങ്ങളിൽ ടീച്ചർ വിട്ടുപോയി അല്ലെങ്കിൽ ശ്രദ്ധയിൽപ്പെടാതെ പോയി എന്ന് പറയാതെ വയ്യ. ഉദാഹരണമായിട്ട് നമ്മൾ ഒക്കൽ പഞ്ചായത്ത് രൂപീകരിച്ചിട്ട് ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷം തികയാണ്. അടുത്തത് ജൂബിലി വർഷമാണ്. ഈ ജൂബിലി ആഘോഷിക്കാൻ തയ്യാറാവുന്ന ഒക്കൽ പഞ്ചായത്തിൽ ഒരു പൊതു കളിസ്ഥലമില്ല, ഒരു പൊതു കുളിസ്ഥലമില്ല, ഒരു പൊതു വെളിസ്ഥലമില്ല. ഒക്കൽ ജംഗ്ഷനിൽ ഒരാൾ വന്നാൽ ആ ആൾക്ക് ഒന്നിനു പോവാൻ ഒരിടമില്ല എന്നത് ലജ്ജാകരമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമുക്കൊരു പൊതു വായനശാല ഇല്ല എന്നത്. നമ്മൾ നികുതി അടയ്ക്കുമ്പോൾ ലൈബ്രറി സെസ് എന്നൊരു നികുതി നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രയോജനം നമ്മുടെ നാട്ടുകാർക്ക് കിട്ടുന്നുണ്ടോ? അത് നമുക്കൊരു പൊതു ലൈബ്രറി ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ്. ഇങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ടീച്ചർ ഉൾപ്പെടെയുള്ള ഈ ഒക്കൽ പഞ്ചായത്തിലെ പത്തൊമ്പത് ജനപ്രതിനിധികളും മറന്നുപോയതോ മനഃപൂർവം വിട്ടുപോകുന്നതോ എന്നറിയില്ല. ഇത് ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങളാണ്.
അച്ഛന്റെ കാലഘട്ടത്തിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ ഒരു ജനസേവകനായിരുന്നു. ഈ കാലഘട്ടത്തിൽ അതിന് മൂല്യച്യുതി സംഭവിച്ചു എന്ന് തോന്നുന്നുണ്ട്. ഈ ചോദ്യത്തിന് കാരണം സമീപകാലത്ത് സാമുദായിക ഉച്ചനീചങ്ങൾ തിരിച്ചു വരുന്നുണ്ടെന്ന് ജനങ്ങൾക്കൊരു തോന്നൽ. എന്താണ് ടീച്ചറുടെ അഭിപ്രായം?
അച്ഛൻ്റെ ഒക്കെ ഉണ്ടായിരുന്ന കാലം എന്ന് വെച്ചാൽ എൻ്റെയൊക്കെ ചെറുപ്പകാലം എന്ന് തന്നെ പറയാം. ഉദാഹരണമായിട്ട് ഇപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് എടുത്തു പറയാനുള്ളത് ഒത്തിരി കാര്യങ്ങളുണ്ട്. അന്നത്തെ ഒരു രാഷ്ട്രീയ പ്രവർത്തനമോ അന്നത്തെ പൊതുപ്രവർത്തകരോ അച്ഛനെ പോലെയാണ് അല്ലെങ്കിൽ അച്ഛ ആകണം ഇന്നത്തെ ആൾക്കാരെന്ന് പറയില്ല ഞാൻ. എന്ന് വെച്ചാൽ അച്ഛനൊക്കെ ജീവിച്ച രീതി അവർ തുടങ്ങി വെച്ച് നാൽപ്പത്തിരണ്ടുകൾ മുതൽ നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് അത് ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട്, എന്ന് വെച്ചാൽ സ്വന്തമായി ഇതിനല്ല. ഇപ്പം എൻ്റെ അച്ഛനാണേലും യു സി കോളേജിൽ വന്ന് പഠിച്ചു, അതുപോലെ അമ്മാവൻ പി ജി ആണെങ്കിലും ഇവിടെ എല്ലാ സൗകര്യങ്ങളോടും കൂടി എല്ലാം പഠിച്ചവരാണ് ഇവരെല്ലാവരും തന്നെ. പക്ഷേ അവർക്കൊക്കെ അന്ന് ഇ എം എസ് എല്ലാവരെയും, ഞാൻ ടി വി തോമസ്, ഇങ്ങനെ എല്ലാവരെയും എടുത്ത് പണ്ടത്തെ നേതാക്കളെ പറയുകയാണെങ്കിൽ എല്ലാവരും ജനങ്ങളോട് ഇറങ്ങിയെന്ന് നാട്ടിലെ ഉച്ചനീചത്വങ്ങൾ ഇപ്പോൾ ചോദിച്ച ചോദ്യത്തിലുള്ളതാണ്. അതുപോലെ എന്നാ സാമ്പത്തിക വ്യത്യാസങ്ങൾ, ജാതിമത വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ തൊഴിലാളികൾക്ക് കിട്ടുന്ന അവരെ അടിമയെ പോലെ, അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു കണ്ടിരുന്നത്, ഇതെല്ലാം ഒരു മാറ്റം വരണം എന്ന് വിചാരിച്ച് അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ച് ജീവിതം അതിനുവേണ്ടി ത്യാഗം സഹിച്ചവരാ അന്നൊക്കെ കണ്ടത്. ഇന്നത് മാറി എന്നുള്ളതിന് ഒരു സംശയമില്ലല്ലോ. നമ്മളെല്ലായിടും അതെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ പറയുകയാണ് അല്ലല്ല ഇന്നെല്ലാവരും അങ്ങനെയല്ല, ഈ പറഞ്ഞ പോലെ ത്യാഗം സഹിക്കുന്നവരാണെന്ന് പറഞ്ഞാൽ ഒട്ടുമല്ല. ഇപ്പം ഞാൻ തന്നെയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പോൾ അതുപോലെ ആകാൻ ഇപ്പോൾ പറ്റുന്നില്ല. തീർച്ചയായിട്ടും അതിനൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്, മൂല്യച്യുതി സംഭവിച്ചിട്ടുണ്ട്. അന്നൊക്കെ അവരോടൊപ്പം നിന്നാണ്, ഇപ്പം മാറ്റം വന്നു. ഇന്ന് കേരളത്തിൽ ഇങ്ങനെ ഉണ്ടായ മാറ്റം വിദ്യാഭ്യാസ മേഖലയിൽ എല്ലാം നമുക്കറിയാം. ഇപ്പം തന്നെ വർഗീയത വളർത്തിക്കൊണ്ട് വരുന്ന, അത് ഞാൻ എടുത്ത് പറയേണ്ടുന്ന ഒരു കാര്യമാണ് വർഗീയതയെ പറ്റി. ഇപ്പം ഇന്നലെ ഉണ്ടായ ഒരു സംഭവം, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ കാര്യം തന്നെ, ഒരു ഹിജാബ് എന്തോ ഇട്ട് ഒരു സ്കൂളിലുണ്ടായ പ്രശ്നം എല്ലായിടത്തും വന്നു. അപ്പോൾ അതിന് പലരും ചോദിച്ച ഒരു ചോദ്യമാണ്, അല്ലെങ്കിൽ പലരും പറയുന്ന കേൾക്കുന്നത് നമ്മളും പറയുന്ന ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെറിയ പ്രായത്തിൽ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പം ആരെങ്കിലും നിങ്ങൾ ഇന്ന ജാതിയാണോ ഇന്നവരാണോ, നമ്മളതിന് അതിനു മുമ്പ് സാധാരണ താഴ്ന്ന ജാ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ആരെയും കൂടെ ഇരുത്തില്ലായിരുന്നു, മാറ്റങ്ങളുണ്ടായിരുന്നു. അത് അവർക്ക് വലിയ മറ്റവരുടെ കൂടെ ഇരിക്കാൻ അംബേദ്കർ, ഡോക്ടർ ബി ആർ അംബേദ്കർക്കൊന്നും സാധിച്ചിട്ടില്ലല്ലോ. അതൊക്കെ അനുഭവിച്ചവരാണ് കർണാടകത്തിലൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള അവർക്ക് ആ സ്ഥാനം ഇല്ലാതിരുന്ന ഒരു കാലമായിരുന്നു നമ്മുടെ ഇന്ത്യയിൽ മൊത്തം. അതിനൊക്കെ മാറ്റം വന്ന് മഹാത്മാഗാന്ധി പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട് അന്നത്തെ ചരിത്രം പറയുമ്പോൾ. അന്ന് ഒക്കെ പിന്നെ നമ്മളൊക്കെ വന്നപ്പോഴത്തേക്കും, ഞാനൊക്കെ പഠിക്കാനൊക്കെ വന്നപ്പോൾ ആ വ്യത്യാസങ്ങളൊക്കെ മാറി, നമുക്കെല്ലാം ഒരുമിച്ചിരിക്കാം. അതൊക്കെ വന്നത് എന്തുകൊണ്ടാണ് ഈ മാറ്റങ്ങൾ വന്നത്? ഇവരുടെയൊക്കെ പ്രവർത്തനം ഒക്കെ ആണല്ലോ. അങ്ങനെ ഒരു മാറ്റം വരണം. തൊഴിലാളികൾക്ക് ഇത്ര സമയം ജോലി ചെയ്യാവുള്ളൂ, അടിമകളെ പോലെ പണിയെടുക്കരുത്, തൊഴിൽ ചെയ്താൽ ശമ്പളം വേണം. ഇതൊക്കെ വന്ന് ഒരു കാലഘട്ടമാണ് വിദ്യാഭ്യാസ മേഖലയിലും ഒക്കെ വിദ്യാഭ്യാസം കിട്ടി എല്ലാവർക്കും. ആ വന്നതിന് ഇപ്പോൾ ഒരു മാറ്റം വന്നത് എന്തുകൊണ്ടാണെന്നുള്ളതും അതിന് ഈ പറഞ്ഞ സാമുദായിക മാറ്റങ്ങൾ, എന്ന് വെച്ചാൽ ജാതി വ്യത്യാസം, മതവ്യത്യാസം, ഇതെല്ലാം കാണിക്കുന്ന ഒരു തരത്തിലുള്ള മേഖല, എന്താ ഒരു സമൂഹമാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ നമ്മൾ.
ടീച്ചർക്ക് ബാംഗ്ലൂരത്തെ ജീവിതമാണോ അതോ നമ്മുടെ നാട്ടിലെ ജീവിതമാണോ ഏറ്റവും തൃപ്തികരം?
ഞാൻ എൻ്റെ താമസം പുല്ലുവഴിയാണ്. ഞാൻ നാടുമായിട്ട് വലിയ ബന്ധമില്ലാതെ പത്ത് മുപ്പത്തഞ്ച് വർഷം നാട്ടിലില്ലാതിരുന്ന ആളാണെന്ന് പറഞ്ഞല്ലോ. നാട്ടിലെ ഒരു അച്ഛൻ്റെ മരണശേഷം രണ്ടായിരത്തി ഏഴിലാണ് നാട്ടിൽ. പക്ഷേ രണ്ടായിരം മുതൽ ബാംഗ്ലൂരുള്ള പാർട്ടി പ്രവർത്തനങ്ങളിലൊക്കെ ഞാൻ ഇടപെട്ടിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പാർട്ടിയായിട്ട് ഒരു തുടക്കം കുറിച്ചത് രണ്ടായിരം മുതൽ. അത് കഴിഞ്ഞ് നാട്ടിൽ രണ്ടായിരത്തി ഏഴിൽ വന്നപ്പോൾ എൻ്റെ മെമ്പർഷിപ്പൊക്കെ ഇങ്ങ് മാറ്റി ഞാനിവിടെ ആക്റ്റീവായി അങ്ങ് വന്നാണ്. അപ്പം എൻ്റെ ഹസ്ബൻഡ് നാട്ടിലേക്ക് വരുന്നത് രണ്ടായിരത്തി പതിനാലാണ്. അപ്പോൾ അമ്മയും ഞാനുമായിരുന്നു ഇവിടെ. അമ്മ ഈ പറഞ്ഞ പോലെ ഈ കുടുംബത്തിൽ ജനിച്ച്, ഇതൊരു കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ് പറയുമ്പോൾ. എൻ്റെ അമ്മാവൻ പി ഗോവിന്ദപ്പിള്ള, അമ്മാവനാണ് പുല്ലുവഴിയിൽ കമ്മ്യൂണിസം തുടങ്ങിയ ആൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനൊക്കെ തുടക്കം കുറിച്ചവരൊക്കെയാണ് അവരൊക്കെ. അപ്പൂപ്പനൊരു ജന്മിയൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ജനിച്ചു വളർന്നു. ഇതിനിടയ്ക്ക് അച്ഛൻ ഒരുമിച്ച് പഠിച്ചു, അച്ഛനെ കൊണ്ട് കല്യാണം കഴിഞ്ഞ് അമ്മ അച്ഛനിവിടെ താമസമായി. അതാണ് ഇവിടുത്തെ ഒരു ചരിത്രം. അച്ഛൻ മരിച്ചതിന് ശേഷം അപ്പോൾ അമ്മയെ ഇത് കണ്ട് വളർന്നുകൊണ്ട് ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, നിനക്കിഷ്ടമുള്ള, ഞാനൊരു അധ്യാപികയായിരുന്നു ബാംഗ്ലൂർ പത്തിരുപത് വർഷം ടീച്ചറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഏത് മേഖലയാണോ നിനക്കിഷ്ടം അതിന് അച്ഛ അമ്മയുടെ ഫുൾ സപ്പോർട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ എല്ലായിടത്തേക്കും ഓരോ പരിപാടിയായിട്ട് പോകുന്നു, ഇങ്ങനെയൊക്കെ അങ്ങ് ആക്റ്റീവായതാണ്. ഇതെല്ലാം കഴിഞ്ഞ് പുല്ലുവഴിയിൽ നിന്ന് എനിക്ക് പരിചയം പറഞ്ഞാലിപ്പോൾ ഞാൻ പറഞ്ഞു വന്ന് വേറൊന്നുമല്ല, എൻ്റെ നാട് പുല്ലുവഴിയാണേലും എനിക്കിപ്പോൾ ഒക്കലും കാഞ്ഞൂരും കാലടിയിലും ഉള്ള അവരെയാണ് കൂടുതൽ അറിയുന്നത്. അതുപോലെ എൻ്റെ സ്വന്തം നാടായി എന്നുള്ള പറയാനും സന്തോഷം. എന്നുവെച്ചാൽ പത്ത് വർഷമായല്ലോ. അതുകൊണ്ട് എല്ലാവരും കടവൊക്കെ തീരെ മോശമായി കിടക്കുക. പെരിയാറിൻ്റെ തീരെന്ന് പറഞ്ഞല്ലോ, നല്ല കടവുകൾ. അപ്പോൾ ഒക്കൽ പഞ്ചായത്തിലേക്ക് എന്നെ ഒരു നാലോ അഞ്ചോ കടവ് എനിക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന് ഒരു പത്ത് പതിനഞ്ച് ലക്ഷം വെച്ച് അല്ലെങ്കിൽ പത്ത് ലക്ഷം അങ്ങനെ. അതിന് പ്രത്യേകിച്ച് പറഞ്ഞാൽ ശിവരാത്രി കടവ്, കാവുങ്കൽ കടവ് എന്ന് പറഞ്ഞിട്ട് ഈ പെരിയാറിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്താണല്ലോ കൊടുക്കാൻ സാധിക്കുക. പിന്നെ കടത്ത് കടവ്, പാനാപ്പള്ളി കടവ് എന്നൊക്കെ പറഞ്ഞ് ഒരു നാലഞ്ച് കടവ് ഒക്കൽ തന്നെ. ഈ വർഷം കാഞ്ഞൂര് രണ്ട് കടവ്, ഇപ്പോൾ അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനമേ ആവുന്നുള്ളൂ. ശിവരാത്രി കടവ് എന്ന് പറഞ്ഞാൽ കാലടിയിലൊരു കടവ്, ഇതെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആൾക്കാർ അത് ചെളി പിടിച്ച് വളരെ മോശമായി കിടക്കുന്ന കടവുകളാണ്. പണ്ട് നമ്മൾ പെരിയാറിൽ അവിടെ തീരത്ത് പോയി കുളിക്കലൊക്കെ ഉണ്ട് എല്ലാവരും. അപ്പോൾ ഇവരൊക്കെ എല്ലാ വാർഡുകളിലും ഉണ്ട്, മൂന്നാം വാർഡിലുണ്ട്, വിശ്വശി ഇവരൊക്കെ ഉള്ള വാർഡുകളിലുണ്ട്. അപ്പോൾ ആ ഭാഗത്തൊക്കെ പോയി കുളിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ചെളി കൊണ്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പം അതിനോട് ചേർന്ന റോഡും അതുപോലെ കാഞ്ഞൂർ പണ്ടും കൊടുത്തിട്ടുണ്ട് ആറാട്ട് കടവെന്ന് പറഞ്ഞു. ആനയൊക്കെ എഴുന്നള്ളിക്കാനും, അതെനിക്ക് തോന്നുന്നത് അവിടെ ശങ്കര ക്ഷേത്രത്തിലും ആനയെ കൊണ്ട് എഴുന്നേൽക്കാനൊക്കെ അതിനുള്ള സൗകര്യങ്ങളോടുകൂടിയാണ് എല്ലാം ചെയ്യുന്നത്. ടൈലൊക്കെ ഇട്ട് അവിടം വരെ പോകുന്നവർ. അതുപോലെ തന്നെ ആറാട്ടുകടവ് കാഞ്ഞൂർ മൂന്നാം വാർഡിൽ അവിടെ എനിക്ക് എന്താണ് ഇങ്ങനെ കൊടുക്കുന്നതെന്ന് വെച്ചാൽ അവിടെ റോഡിൽ ഇല്ല വീതിയുള്ള. അപ്പം നമ്മൾ ആ ഫണ്ട് ഏതെങ്കിലും നമ്മൾ ആ കൊടുത്തിരിക്കണം എന്നൊരു വാശിയുണ്ടായിരുന്നു. അങ്ങനെ കൊടുക്കുന്ന ഓരോ ഭാഗത്ത് കുടിവെള്ള പദ്ധതിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞപ്പം കടവുകൾ നമുക്ക് വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞ കാലടിയിൽ ശിവരാത്രി വലിയ പ്രധാന ഒക്കൽ ഈ ശിവരാത്രി കടവിൽ നിന്ന് അവിടെ ഒത്തിരി പേര് ബലിയിടാനൊക്കെ പോകുന്ന സ്ഥലമാണ്. അവിടുന്ന് ആ ബോട്ട് വന്ന് ജങ്കാറ് വന്നിട്ട് ഈ ഭാഗത്തുനിന്ന് കയറാൻ പാകത്തിന് തന്നെയുള്ള കടവാക്കി സ്റ്റെപ്പൊക്കെ വെച്ച് പണിത് കടവൊക്കെ എടുക്കാൻ പറ്റി. അതൊക്കെ ഒത്തിരി പേർക്ക് പ്രയോജനപ്പെടുന്നുണ്ട്. അവർക്ക് കുളിക്കാനും വൈകിട്ട് അല്ലെങ്കിൽ കുട്ടികൾക്ക് പോയി കടവിൽ സ്റ്റെപ്പ് ഒക്കെ വെച്ചാണ്. ഇപ്പോൾ ഈ തവണ കാല കാഞ്ഞൂരാണ് രണ്ട് മൂന്ന് കടവ് വച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പിന്നെ മീൻ മത്സ്യ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് മീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കൽ, ഇങ്ങനെ ഇങ്ങനെ ഒത്തിരി ഞാൻ എടുത്ത് ഇനി എല്ലാം ഓരോന്നോരോന്ന് ഓർത്ത് വരുന്നുള്ളൂ, എല്ലാം ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അപ്പം മൊത്തം എല്ലാ മേഖലയിലും, മത്സ്യമേഖലയാണെങ്കിൽ കൃഷി മേഖല, കാഞ്ഞൂര് ഒരു പുതിയയിടം അവിടെ പാലസ് റോഡ് ഉണ്ട്. ആ റോഡിലേക്ക് ധാരാളം ഫണ്ട് പണ്ട് കൊടുത്തിട്ടുണ്ട്. വലിയ റോഡാണ്, ശക്തൻ തമ്പുരാൻ്റെ ജീവിച്ച സ്ഥലമാണത്. ആ റോഡിലേക്കൊക്കെ ഫണ്ട് ധാരാളം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അവിടെ ഒരു ഹെർബർട്ട് കോളനി ഉണ്ട്. അതിന് സമഗ്ര വികസനം എന്ന് പറഞ്ഞാൽ ശ്മശാന വികസനം, കാലടിയിലെ ശ്മശാനത്തിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ശ്മശാനവും കളിക്കളവും എല്ലാം കൂടിയാണ്. അതൊരു മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം കൊടുത്തിട്ട് അതിൻ്റെ കഴിഞ്ഞ വർഷം അതിൻ്റെ ഉദ്ഘാടനം ഇപ്പോൾ ഒരു ആറ് മാസം മുമ്പ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ സാംസ്കാരിക നിലയങ്ങൾ ഇങ്ങനെ ഇപ്പോഴും അംഗൻവാടിയുടെ മേളിൽ ഓരോ പദ്ധതികളായിട്ട് കിട്ടുന്ന ഫണ്ട് നമ്മൾ ലാപ്സാക്കാതെ പ്രയോജനപ്പെടുത്തുന്ന തരത്തിൽ കൊടുക്കാൻ. അപ്പോൾ എല്ലാ മേഖലയും പറയുമ്പം കൃഷി മേഖല, അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇരുപത് ഒരു കൃഷി ചെയ്യണമെങ്കിൽ ഒരു തോട് വേണമായിരുന്നു, ലീഡിങ് ചാനൽ വേണം. അപ്പോൾ കഴിഞ്ഞ ഒരു അത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഫണ്ടാണ് ഒരു ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്ത് നല്ലൊരു ചാനൽ പണിതു. അപ്പോൾ എത്രയോ ഏക്കർ സ്ഥലം കൃഷി ചെയ്യാൻ അവർക്ക് സാധിച്ചു. അതൊരു വലിയ ഉത്സവം പോലെ അവർ നടത്തി പരിപാടി ഉദ്ഘാടനമൊക്കെ ചെയ്തു.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ജനപ്രതിനിധികളെയാണ് നമ്മുടെ നാടിന് ആവശ്യം. ദേവിക ഡിജിറ്റൽ മീഡിയയ്ക്ക് വേണ്ടി സമയം ചെലവഴിച്ച ടീച്ചർക്ക് ഞങ്ങളുടെ ഒരായിരം നന്ദി.
അപ്പോൾ എനിക്കും തിരിച്ചു പറയാനുള്ളത്, ദേവിക ഡിജിറ്റൽ മീഡിയയുടെ അവതാരിക SHIMLA MANNOOR, അതുപോലെ ഷൈബു ഡേവിസ്, ജോഷി, ഇന്നെല്ലാവരും ഇവിടെ എത്തിയ ഈ വൈകിയ വേളയിലും എനിക്ക് പറയേണ്ടുന്ന കാര്യങ്ങൾ ഇത് തീർച്ചയായിട്ടും ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ അറിയുന്നവരെ എത്തേണ്ടുന്നതാണ്. ഈ കഴിഞ്ഞ പത്ത് വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷം ജനപ്രതിനിധിയായിട്ട് പ്രവർത്തിച്ചതിൻ്റെ എല്ലാ വിവരങ്ങളും എനിക്ക് ഇപ്പോൾ പറയാൻ സാധിച്ചതിലും ജനങ്ങളിലേക്ക് എത്താൻ, ഇത് കേൾക്കുന്നവരിലേക്ക് എത്താൻ സാധിച്ചതിലും ദേവിക ഡിജിറ്റൽ മീഡിയയ്ക്ക് വളരെയധികം നന്ദി പറയുന്നു. സന്തോഷം ഈ വൈകിയ വേളയിൽ നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാൻ കഴിഞ്ഞതിൽ.